ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? അപ്പം നമുക്ക് ഒരു കടലക്കറി വെച്ചാലോ? കടല ഞാൻ വേവിച്ച് വെച്ചു. ശരിക്ക് ഒന്നും കൂടി വേവാനുണ്ട്. അപ്പം ഞാൻ കടു വറുത്ത് കടു വറുത്ത് വഴറ്റിയിട്ടേ, ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് നമുക്കൊന്നും കൂടി ഇട്ട് വേവിക്കാം. ഒന്നും കൂടെ മിക്സിയിലിട്ട് അടിക്കാം. ഓ, മിക്സിയിലല്ല, പക്ഷേ കുക്കറിൽ. തെറ്റിപ്പോയി ഗൈസ്, തെറ്റിപ്പോയി. ഉപ്പ് തീർന്നു. ഉപ്പ് മേടിക്കണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചില്ല. സവോള കടുക് വറുത്തിട്ട് സവോള ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. തക്കാളി വേണമെങ്കിൽ ഇടാം, പക്ഷെ ഞാൻ ഇടുന്നില്ല കേട്ടോ. തക്കാളി തക്കാളിയും കൂടി ഇട്ടാൽ ഒരു കൊഴുപ്പൊക്കെ കിട്ടും, പക്ഷേ ഇടുന്നില്ല. കറിവേപ്പില, നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയാണേ, മല്ലിപ്പൊടി, മുളക് കുറച്ചേ ഇടുന്നുള്ളൂ. മുളകിന് നല്ല എരിവുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് പൊടിപ്പിച്ചുകൊണ്ട് വന്ന മുളക്, ഗരം മസാല ഇത് ഞാൻ പൊടിച്ച് വെച്ചതാ കേട്ടോ. ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇടാം.
തക്കാളിക്കറി വെക്കാനെ കൊണ്ട് ഞാൻ തക്കാളി സവോളയും പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് അടുപ്പിൽ വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് തക്കാളിക്കറി വെക്കുക. അപ്പം നമുക്ക് ഈ വഴറ്റിയതെടുത്ത് കുക്കറിനകത്തോട്ടിടാം. ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഒന്നും കൂടി കുക്കറിൽ വെച്ചടിക്കാം. കുറച്ചുകൂടെ വേവണം. അപ്പോഴത്തേക്ക് നമുക്ക് തക്കാളിക്കറിക്കുള്ളത് അരയ്ക്കാം. അപ്പം നമുക്ക് തക്കാളിക്കറിക്ക് അരച്ചെടുക്കാം. തേങ്ങ ഇട്ടു, ജീരകം ഇട്ടു, വെളുത്തുള്ളി, അരച്ചെടുക്കാം. അപ്പം നമുക്ക് തക്കാളിക്ക് അരച്ചത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തക്കാളിക്കറി റെഡിയായി. ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ഇനി നമുക്കിതിന് കടു വറുത്ത് ഇടാം. നമുക്കിതിന് കടു വറുത്താലോ? തക്കാളിക്കറിക്ക് കടു വറുത്തിടാം. കടുക് ഇട്ട് കൊടുക്കാം. കടു വറക്കാനെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഉള്ളിയും കറിവേപ്പിലയും. പേടിച്ചു പോയി.
കണ്ണട പിള്ളേരെ. നമുക്ക് കടു താളിച്ച് കടു താളിച്ചിട്ടേ ഈ അടപ്പ് പറ്റത്തില്ല, അടച്ചങ്ങനെ വെക്കണം. അപ്പം നമ്മുടെ കടലക്കറിയും റെഡിയായി, പിന്നെ നമ്മുടെ തക്കാളിക്കറിയും റെഡിയായി. ഓക്കെ, കാണിച്ചു തരാം. തക്കാളിക്കറി കണ്ടോ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം തക്കാളിക്കറി കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് തുറന്ന് തക്കാളി എടുക്കുക, പച്ചമുളക് എടുക്കുക, സവോള എടുക്കുക, കട്ട് ചെയ്ത് അടുപ്പേ വെക്കുക, വേവിക്കുക, തേങ്ങ അരച്ച് ചേർക്കുക, കടുവറുത്തിടുക. ഓക്കെ, എളുപ്പമായില്ലേ? തക്കാളിക്കറി റെഡി. അപ്പം നമ്മുടെ കടലക്കറി റെഡിയായിരിക്കുക കുക്കറിനകത്ത്. ഇനി അത് അതിൻ്റെ ഈ എന്താ ആവി പോയി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.